നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് വീട്ടിൽ കഞ്ചാവ് ചെടി നട്ടുവളർത്തിയ യുവാവിനെ ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. കടയ്ക്കൽ കോട്ടപ്പുറം മമതാ ഭവനിൽ മനീഷിനെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഇന്ന് രാവിലെ പകൽ 10:25-ന് ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് എ കെയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പ്രതിയുടെ വീട്ടിൽ നിന്നും കഞ്ചാവ് ചെടി കണ്ടെത്തുകയായിരുന്നു. 97 സെന്റിമീറ്റർ നീളവും 11 ശിഖരങ്ങളോട് കൂടിയതുമായ കഞ്ചാവ് ചെടിയാണ് കണ്ടെത്തിയത്. ഇയാൾക്കെതിരെ NDPS കേസെടുത്തു. AEI Shaji K, AEI grade Unnikrishnan G, സിഇഒമാരായ master Chandu, Shaiju, Jayesh K G, excise driver Sabu എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. TRUTH VISION NEWS, Chadayamangalam.